കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
കണിയൊരുക്കി കൈനീട്ടം വാങ്ങി പുതുവർഷത്തെ വരവേറ്റ് ഞായറാഴ്ച നാട് വിഷു ആഘോഷിക്കും. ഇത്തവണ ഞായറാഴ്ച പുലർച്ചെ നാല് നാൽപ്പത്തിയഞ്ച് മുതൽ അഞ്ച് മുപ്പത് വരെ മീനം രാശി സമയം കണി കാണാനും കൈനീട്ടം കൊടുക്കുവാനും വാങ്ങുവാനും കണി കണ്ടുടനെ കൈക്കോട്ടുചാലിനും പതിനഞ്ചിന് തിങ്കളാഴ്ച രാവിലെ ആറ് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെ ചാൽപ്പൊഴുതിനും ശുഭകരമായ സമയമായാണ് വിഷുഫലമുള്ളത്. ശ്രീകൃഷ്ണ പ്രതിമയ്ക്ക് മുന്നിൽ വിവിധ തരത്തിലുള്ള പഴങ്ങളും ഉണക്കലരി, നാണയം, പുതിയ വസ്ത്രം, സ്വർണം എന്നിവ അമ്മമാർ പ്രത്യേകം താലത്തിലൊരുക്കി കണിവെക്കും. പുലർച്ചെ മുതിർന്നവർ കുട്ടികളെ വിളിച്ചുണർത്തി കണി കാണിക്കും. തുടർന്ന് മുതിർന്നവർ എല്ലാവർക്കും കൈനീട്ടം നൽകിയാണ് വിഷുദിനാഘോഷം തുടങ്ങുന്നത്. വാഹനം കുക്കുടമാകയാൽ വാഹന നിർമ്മാണങ്ങളിൽ വർധനവും വാഹന ദുരന്തവും നിന്ന് വരവായതിനാൽ ലോകരാഷ്ട്രങ്ങളിൽ ഭാരതത്തിന് സൽകീർത്തിയും സാമ്പത്തിക നേട്ടവുമാണ് ഇത്തവണത്തെ വിഷുഫലം. കിഴക്കോട്ട് ദൃഷ്ടിയായതിനാൽ പൂർവോത്തര ദിക്കുകളിൽ നാശവും കറുത്ത നിറമായതുകൊണ്ട് നിയമപാലകർക്ക് ദുഃഖവും ദുരിതവും കൃഷ്ണവസ്ത്രമായതിനാൽ ലോകൈക്യമത്യവും സുരക്ഷിതത്വവുമാണ് ഫലം. ആഭരണം പുഷ്യരാഗമായതിനാൽ ഇരുമ്പ്, സ്വർണം, വെള്ളി മുതലായ ലോഹങ്ങൾക്കും ഗൃഹോപകരണങ്ങൾക്കും വിലക്കയറ്റമാണ് വിഷുഫലത്തിൽ പറയുന്നത്. ആയുധം ഗദയായതുകൊണ്ട് അയൽ രാജ്യങ്ങളിൽ നിന്നും ശത്രുതയും യുദ്ധഭീതിയും നിരാഹാരം ഭക്ഷണമായതിനാൽ പച്ചക്കറികൾക്കും ധാന്യങ്ങൾക്കും വിലക്കയറ്റവുമാകും. വായുമണ്ഡലം, ഭൂചലനം, കൊടുങ്കാറ്റ്, ഇടിമിന്നൽ മുതലായ പ്രകൃതികോപവും ഒരു പറ വർഷമായതിനാൽ അനുകൂല വർഷവും വെള്ളപ്പൊക്കവുമാണ് ഫലം. ന്യൂസ് ഡെസ്ക് സ്വന്തം.
Real fruit power, real juices from Dabur.